ഇല്ല, അങ്ങനല്ല,
പക്ഷേ സമ്മതപത്രം കൊണ്ട് ദോഷം എന്താ? ഞാൻ നാളെ നിങ്ങൾ പൈസ തരാതെ മുങ്ങിയാൽ, Supplyco മുങ്ങിയാൽ ഞങ്ങൾക്ക് നിങ്ങൾക്കെതിരെ നിയമ നടപടി എടുക്കാൻ പറ്റില്ല, കോടതി പോകാൻ പറ്റില്ല. ഹൈക്കോടതിയുടെ ഓർഡർ ഉണ്ട്, രണ്ട് മാസങ്ങൾ കൊണ്ട് പൈസ കൊടുക്കണമെന്ന്. നിങ്ങൾ പാലിച്ചോ? ബേബി ബേബി കമ്മിറ്റി റിപ്പോർട്ട് എന്താ പറയുന്നത്? വായിച്ചു നോക്കിയേ മാഡം.
ഉള്ളത് തന്നെയാണ് പറ്റുന്നത്.
മുൻകരുതൽ എടുത്തതാണ്.
മുൻകരുതലല്ല, അത് കൃത്യമായിട്ട് കർഷകരുടെ അടുത്ത് കഴിഞ്ഞ തവണ വെള്ള നെല്ല് സംഭരിക്കാത്ത പ്രശ്നം വന്നില്ലേ?
ആ, അപ്പൊ നിങ്ങൾ കഴിഞ്ഞ കൊല്ലത്തെ നിലവിലുണ്ടല്ലോ എന്ന് പറയാൻ പാടില്ലല്ലോ. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ സമ്മതപത്രം ഒപ്പിട്ടിട്ടില്ലല്ലോ.
കഴിഞ്ഞ വർഷം അതല്ല, വെള്ള നെല്ല് എടുക്കാത്ത പ്രശ്നം കഴിഞ്ഞ തവണയിൽ ആദ്യമായിട്ടുണ്ടായത്.
അതെ.
മില്ലുകാരെടുക്കാത്ത ഒരു പ്രശ്നം ഷൊർണൂർ ആ ഏരിയയിൽ ഉണ്ടായില്ലേ?
നിങ്ങൾ പൈസ കൊടുക്കാത്ത പ്രശ്നമല്ലേ?
പൈസ കൊടുക്കാത്ത പ്രശ്നം തന്നെയാണ്. കാരണം നമ്മളെ സംബന്ധിച്ച് ലോൺ അനുസരിച്ചല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ ചേട്ടാ.
അതല്ലേ മെയിൻ പ്രശ്നം.
ആർ എസ് വായ്പ ആയപ്പോ തൊട്ടല്ലേ ഈ പ്രശ്നം വന്നിട്ടുള്ളൂ.
നിങ്ങൾ പൈസ കൊടുത്തിട്ടാണ് ഇതൊക്കെ പറയണതെങ്കിൽ നിങ്ങൾക്ക് പറയാനുള്ള യോഗ്യതയുണ്ട്.
Supplycoന്റെ പിന്നാലെ ഭിക്ഷക്കാരെ പോലെ ദണ്ഡവും വേണോ? വേണോ? ആയിക്കോട്ടെ, ഞങ്ങളുടെ ഞങ്ങളുടെ ആവശ്യം ഞങ്ങളുടെ ആ ആ നിങ്ങളുടെ മീറ്റിംഗ് ഒക്കെ കഴിയുന്ന വരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും കേട്ടോ.
ഹെഡ് ഓഫീസിൽ നിന്നല്ലേ ചേട്ടാ കൊടുക്കുന്നത്. നമുക്ക് ഫണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്ന കാര്യങ്ങളെ നമുക്കറിയുള്ളൂ.
ആ പക്ഷേ നിങ്ങൾ നിങ്ങൾ ആറ് വർഷമായിട്ട് റിപ്പോർട്ട് കൊടുത്തില്ല.
പി ആർ എസ് വെരിഫിക്കേഷൻ കഴിയുന്നതനുസരിച്ചല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഫൈനൽ ഓഡിറ്റ് report കൊടുത്തിട്ടില്ല. ആറ് വർഷമായിട്ട് കൊടുത്തിട്ടില്ല.
നമ്മളെ സംബന്ധിച്ച് ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളല്ലേ പറയാൻ പറ്റുള്ളൂ.
Supplyco കൊടുത്തിട്ടില്ല സെൻട്രൽ ഗവൺമെന്റ്. പിന്നെ അവരെങ്ങനെ പൈസ തരും?
Supplyco മറന്നു കളിക്കും Supplyco, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
മറന്നു കളിക്കും Supplyco, മറന്നു കളിക്കും Supplyco, നിങ്ങൾക്കെതിരെ ഉയരുന്നു.